ദേശാധിപത്യം വാഴും ഭദ്രകാളിയമ്മ ഇവിടെ മരിച്ച അമ്മയുടെ ആത്മാവിന് വിഷ്ണുപാദത്തിങ്കൽ പൂർണ്ണ മോക്ഷം വരുത്തി കുടുംബത്തെ സന്തോഷം, സമാധാനം, സമ്പത്തും ദീർഘായുസ്സും നൽകണേ. അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ച സർവ്വ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പേകണേ. ദേശാധിപത്യം വാഴും ഭദ്രകാളിയമ്മേ സർവേശ്വരി. ഓം നമഃ ശിവായ.
ഓം നമ ശിവായ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ഓം നമ ശിവായ.
ഓം നമഃ ശിവായ.
നമ ശിവായ.
ദേശാധിപത്യം വാഴും ഭദ്രകാളിയമ്മ ഇവിടെ മരിച്ച അമ്മയുടെ ആത്മാവിന് വിഷ്ണുപാദത്തുങ്കൽ പൂർണ്ണ മോക്ഷം വരുത്തി കുടുംബത്തെ സന്തോഷം, സമാധാനം, സമ്പത്തും ദീർഘായുസ്സും നൽകണേ. അറിഞ്ഞോ അറിയാതെ വന്ന സർവ്വ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പേകണേ. ദേശാധിപത്യം വാഴും ഭദ്രകാളിയമ്മേ സർവേശ്വരി. എല്ലാവരെയും കയ്യിലുള്ള അരിയും പൂവും ദൂരെ നിന്ന് വലിച്ചെറിയാതെ ഇവിടെ മരിച്ച അമ്മയുടെ ആത്മാവിന് വിഷ്ണുപാദത്തിങ്കൽ പൂർണ്ണ മോക്ഷം വരുത്തി തരണമെന്നും അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ച സർവ്വ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പേകണമെന്ന് മഹാദേവനോട് പ്രാർത്ഥിച്ച് അടുത്ത് വന്ന് ബോഡിയിലേക്ക് സമർപ്പിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ.
ശ്രീരാമ ഹരേ.